കോട്ടയം കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത വിനോദസഞ്ചാരികളുടെ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. 4 പേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ടോബി ജോൺസൺ ഈ അപകടം നടന്ന സ്ഥലത്ത് തുടരുന്നുണ്ട്. ടോബി, നാട്ടുകാരുടെ മുൻകൈയിലാണോ ഇപ്പോഴും ഈ വാഹനം തിരിച്ച് കരയിലേക്ക് എത്തിക്കുന്ന അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നത്? ടോബി ജോൺസൺ അല്പസമയത്തിനകം ടോബി പറഞ്ഞോളൂ.
വേണു, നാട്ടുകാരുടെ ഒരു പരിശ്രമം മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കിപ്പോ കാണാം, ഈ ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം വടം കെട്ടി വാഹനം വലിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ഈ നാട്ടുകാർ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് നോക്കിയിട്ട് മാറി നിൽക്കുകയാണെന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ, പ്രതിപക്ഷ നേതാവ് ചേരുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡോ സൈൻ ബോർഡോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
നേരത്തെ ഒരു പ്രാവശ്യം സ്ഥാപിച്ചതാണ്, പിന്നെ അത് കാണാനില്ല. അതാണ് സംഭവം.
ഇത് ഇവിടുത്തെ സ്ഥിരമായി ഈ ഒരു പ്രദേശത്ത് അപകടം ഉണ്ടാകുന്നു.
പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നതാണ്, നേരത്തെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല എന്നാണ്. നമുക്ക് കൂടുതൽ ആളുകളോട് തന്നെ ചോദിക്കുക, ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് കൂടുതൽ ചോദിക്കുക. അതിനു മുമ്പ് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. വാഹനം എന്തായാലും കടവത്തോട്ട് അടുത്തിട്ടുണ്ട്. ഇനി ആ കടവിലേക്ക് വലിച്ചു കയറ്റേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും ഒരു 50-60 മീറ്റർ ഒഴുകിപ്പോയിരുന്നു. അതിനുശേഷമാണ്, അത്രയും ഒഴുകിപ്പോയതിനു ശേഷമാണ് ഈ വാഹനത്തിൽ നിന്നും ആ ആളുകൾ രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ വാഹനം വഴിതെറ്റി വന്ന് ഈ തിട്ടയിലേക്ക് ഇറങ്ങിയപ്പോൾ, ഈ കടവിലേക്ക് ഇറങ്ങിയപ്പോൾ 4x4 ഉള്ള വാഹനമാണ്. റിവേഴ്സ് ഗിയർ ഇട്ട വാഹനം തിരിച്ചു കയറ്റാനുള്ള ശ്രമം നടന്നു. പക്ഷെ അത് വിജയിച്ചില്ല. പെട്ടെന്ന് തന്നെ വെള്ളം വാഹനത്തിലേക്ക് കയറി വാഹനം ഒഴുകിപ്പോവുകയായിരുന്നു എന്നാണ് ഇവിടെയുള്ളവരെല്ലാം തന്നെ പറയുന്നത്. നമുക്ക് ആളുകളുടെ കൂടി പ്രതികരണം എടുക്കാം. ചേട്ടാ, ഇവിടെ ഒരു സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
ഉണ്ട്. എല്ലാ വർഷവും എന്നാലും വെള്ളം പൊങ്ങുന്ന സമയത്ത് മുഴുവൻ ഇത് തന്നെ സംഭവം. ഈ മാഞ്ഞു പഞ്ചായത്തിന്റെ ഉദാഹരണത്തിന് ഇപ്പോഴും ഞാൻ തീർത്ത് പറയും, ആ മാഞ്ഞു പഞ്ചായത്തിന്റെ കഴിവ് കുറവാ. ഞങ്ങളെ പല പ്രാവശ്യം മാഞ്ഞു പഞ്ചായത്ത് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അവർ ചെയ്ത് ഒരു ചങ്ങല ഇട്ടിട്ടുണ്ട്. അതിന്റെ പട്ടികയാണല്ലോ ഈ ചങ്ങല ഇട്ടിരിക്കുന്നത്.
അപ്പൊ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടല്ലേ?
ഇത് സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്നതാ. ആണ്ടിൽ 2-3 പ്രാവശ്യമെങ്കിലും ഇത് ഉറപ്പാ. പിന്നെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ നിത്യതൊഴിലാണ് ഇത്. ഞങ്ങൾ ഇവിടെയുള്ള പിള്ളേർ ഈ വണ്ടി കയറ്റി വിടുക, ഇത് ഞങ്ങളുടെ ഒരു തൊഴിലായിട്ട് മാറിയിരിക്കുക.
നിങ്ങൾ നാട്ടുകാർ തന്നെയാ സ്ഥിരം ഇവിടെ?
ഞങ്ങളെ നാട്ടുകാർ തന്നെയാ.
അതാണ് നാട്ടുകാർ പറയുന്നത്. ഇത് സ്ഥിരം പ്രശ്നമുണ്ടോ കേട്ടോ ഇവിടെ?
ഇത് എല്ലാ വർഷവും 15 വർഷമായിട്ട് ഇവിടെ എല്ലാ വർഷവും സംഭവിക്കുന്ന കാര്യം ഇത്.
മാഞ്ഞുസോഫി രാജപതിന്റെ വണ്ടി നാടകം കളിക്കാൻ വന്നാ. അന്ന് ഭയങ്കര മഴ പെയ്ത് നാടകം നടന്നില്ല. പിന്നെ ഇവിടെ വന്ന് ചാടി അവർ രക്ഷപ്പെട്ടു എല്ലാവരും. അതൊരു 15 വർഷങ്ങളിലായിട്ടുണ്ട്.
അപകടം. പക്ഷെ എന്നാലും ജീവൻ ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല.
ജീവൻ ആർക്കും ഇതേ പോയിട്ടില്ല, ജീവൻ പോയിട്ടില്ല ആരുടെയും.
എല്ലാ വർഷവും അപകടമുണ്ട്. എല്ലാ വർഷവും ഇവിടെ കണ്ടിന്യൂ ആയിട്ട് അപകടമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു വെള്ളിമുങ്ങയെ പോയ കഴിഞ്ഞ വർഷം എല്ലാ വർഷം അതിനുവേണ്ടി സ്മാരകമാണ് ഈ പണിത് വെച്ചേക്കണേ, ഈ ചങ്ങല. അതിനുവേണ്ടി വരാതിരിക്കാൻ ഈ ചങ്ങല വെച്ചേക്കണേ. അതിന് മുകളിൽ
ഇതാണ് നമുക്ക് വേണ്ട ഒരു കാര്യം ഇവിടെ കാണിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ വാഹനം തടസ്സത്തിന് വേണ്ടി, വാഹനം ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ആകെ സ്ഥാപിച്ചിരിക്കുന്നത് ഈ കാണുന്ന ഒരു ചങ്ങല മാത്രമാണ്. ആ ചങ്ങല ആണെങ്കിൽ അതിന് മുകളിലൂടെ ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇവിടെ വാഹനങ്ങൾ വന്ന് നിൽക്കും, തട്ടി നിൽക്കും എന്നാണ് പറയുന്നത്. എന്തായാലും നാട്ടുകാർക്കെല്ലാം വലിയ പ്രതിഷേധമുണ്ട് ഈ ഒരു കാര്യത്തിൽ. നിരന്തരം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ നടക്കുന്നു.
ശരി.
ഒരു ബോർഡ് വെക്കാനോ, ഒരു സൂചനാ ബോർഡ് വെക്കാനോ, ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ബാരിക്കേഡ് വെക്കാനോ ഒന്നും തന്നെ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വിമർശനമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. വേണു.